ഗ്ലോബൽ വില്ലേജിലെ സന്ദർശകർക്ക് ദുബായിലെ General Directorate of Residency and Foreigners Affairs അഥവാ G D R F A "നിങ്ങൾക്കായി ഞങ്ങൾ ഇവിടെയുണ്ട്" എന്ന സേവന ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. ജാനുവരി എട്ട് മുതൽ ആഗോള ഗ്രാമത്തിൽ പ്രത്യേക സജ്ജമാക്കിയ പവലിയനിൽ തുടങ്ങിയ സംരംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എട്ട് വരെ നീണ്ടു നിൽക്കും. ഇവിടുത്തെ പ്രധാന തിയേറ്ററിന്റെ സമീപത്തായുള്ള പവലിയനിൽ എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ സന്ദർശകരെ സ്വീകരിക്കും. എൻട്രി പെർമിറ്റുകൾ, ഗോൾഡൻ വീസകൾ, ഐഡന്റിറ്റി പൗരത്വ സേവനങ്ങൾ, ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് പ്രത്യേക പെർമിറ്റുകൾ എന്നിവയുടെ വിശദാംശങ്ങളും ആവശ്യമായ നടപടികളും അധികൃതരിൽ നിന്ന് നേരിട്ട് സന്ദർശകർക്ക് പരിചയപ്പെടാം. ദുബായിലെ വിവിധ വീസ സേവനങ്ങളെക്കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാക്കാനും ഉപഭോക്തൃ സംതൃപ്തി വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് ഈ സംരംഭമെന്ന് Dubai G D R F A അറിയിച്ചു. സന്ദർശകർക്കായി വിശദമായ മാർഗനിർദ്ദേശം നൽകാനും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുമായി ഒരു സമർപ്പിത സംഘം സ്റ്റാളിൽ സേവന സന്നദ്ധരായുണ്ട്. യു എ ഇയിലെ താമസക്കാരുമായും സന്ദർശകരുമായും ജി ഡി ആർ എഫ് എയുടെ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ഈ ക്യാമ്പയിൻ സഹായിക്കുമെന്ന് ജി ഡി ആർ എഫ് എയിലെ Institutional Support Sector Assistant Director General Brigadier Abdul Samad Hussain പറഞ്ഞു.